Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്തിനാ നമ്മൾ ഈ ഇല പറിച്ചത്?
അടയാക്കാൻ വേണ്ടിയിട്ടല്ലേ.
എന്താടാ?
ചക്കപ്പം, ചക്കയപ്പം.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചക്കയപ്പം, അതായത് നമ്മളെ മൂടാന്നൊക്കെ പറയും, അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യത്തെ സ്റ്റെപ്പായ അരി നമ്മൾ പൊടിച്ചു കേട്ടോ. അരി പൊടിച്ചാൽ പിന്നെ തേങ്ങയും വെല്ലവും രണ്ട് ഏലക്കയൊക്കെ ഇതായിട്ട് എന്താ പറയണ്ട അരച്ച് പേസ്റ്റാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് കൂട്ടുക. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ചക്കയും കൂടി അതിൻ്റെ അകത്ത് അരച്ചിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലൊരു ഇഡ്ഡലി പാത്രം എടുത്ത് അതിനകത്ത് ലേശം വെള്ളവും വെച്ച് നമ്മുടെ തട്ട് അതിലിറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇത് സെറ്റ് ചെയ്യുക. പിന്നെ തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ്, വേണ്ടുന്നത് ഇത് ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അത് ഞാൻ നെയ്യിലാണ് വറുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കങ്ങനെയാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് നെയ്യിൽ വറുത്തിട്ട് തേങ്ങാക്കൊത്ത് ഈ ഒരു മിക്സിലേക്ക് ഇട്ടതിന് ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ കുറുക്കൂട്ടി ഇലേൻ്റെ അകത്ത് വെച്ചിട്ട് മടക്കിയിട്ട് ഇതിനകത്ത് വേവിക്കാൻ വേണ്ടി വെക്കുക. നമ്മളെ കണ്ണൂരെല്ലാം ഉപ്പിലെ ചപ്പ് എന്ന് പറയും കേട്ടോ ഇതിന്. നിങ്ങളെ നാട്ടിൽ ഈ ചപ്പിനെന്നാ പറയുക? അതുപോലെ ഇങ്ങനെയൊക്കെ തന്നെയാണോ ഈ ചക്കയപ്പം നിങ്ങൾ ഉണ്ടാക്കൽ എന്നൊക്കെ ഉള്ളതൊന്ന് പറയണേ. അപ്പോൾ കുറച്ച് വെന്ത് കഴിഞ്ഞ് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത മണം.
ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്കൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം.
പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂതിക്കാക്കിയതെന്ന് പറയേണ്ടി വരും കേട്ടോ. കാരണം അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി നമുക്ക് കുറവാണ്.
ആ, നല്ല ചൂട് ചക്കയപ്പം റെഡി.
ഒരു മൂന്നാല് ചക്കയപ്പാണ് നമുക്ക് ആക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ശരിക്കും പറഞ്ഞാൽ പൂതി തീർന്നിട്ടില്ല, പക്ഷേങ്കിൽ ഉള്ളത് വെച്ച് ഓണം പോലെയാണ്.
നല്ല ഓ നല്ല അടിപൊളിയല്ലേ.
അടിപൊളിയാ. എന്നാണ് കഴിക്കുന്നത്? പിന്നെ
തിന്നാൻ വേണ്ടി രണ്ട് ചോള ചക്കച്ചോള ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ മൂടയപ്പം ചുടാൻ തോന്നി, ചക്കയപ്പം ചുടാൻ തോന്നി. അപ്പോൾ ഇത് അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട് ആക്കി കഴിഞ്ഞപ്പം തിന്നാൻ.
എന്നിട്ട്
നല്ല മധുരമുണ്ട്. ഏലക്കയും പിന്നെ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ടിട്ടത് അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രസമുണ്ട്.
അപ്പം അമ്മ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ മൂടയപ്പാണ് കേട്ടോ ഇങ്ങനെ ആക്കി തിന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.